എല്ലാവർക്കും നമസ്കാരം. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒന്നും ഇല്ലാത്ത വീഡിയോ ഇല്ലാത്ത ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ കൂടുതലും ഭക്ഷണത്തിൻ്റെ കാര്യമല്ലേ ഇടൽ. പിന്നെ നമ്മൾ ഇന്നലെ ഇന്നലെയല്ല മെനഞ്ഞാന്ന് ഒരു മൂന്ന് മണിക്ക് വൈകിട്ടത്തെ മൂന്ന് മണിക്ക് നമ്മൾ ഒന്ന് ഗുരുവായൂരേക്ക് പോയി. ബാവേട്ടയില്ല, ഞാനും മോനും മോളും മോളെ ഭർത്താവും അമ്മയും പെങ്ങളും എല്ലാം കൂടെ അങ്ങനെ വണ്ടിയിലങ്ങ് പോയതാണ്. ഇവിടുന്നൊരു നാലേ കാലിനെല്ലാം നമ്മൾ പുറപ്പെട്ടിട്ട് പോയതാണ്. വിചാരിച്ച പോലെ നമുക്ക് ട്രെയിനോ കാര്യമോ ഒന്നും കിട്ടില്ല. ട്രെയിന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുറ്റിപ്പുറമെല്ലാം പോയിട്ട് ഇറങ്ങി പിന്നെയും ബസ്സിനെല്ലാം പോകണ്ടേ. എന്തായാലും അതിന് കഴിയില്ല വെച്ചിട്ട് വണ്ടി എടുത്തിട്ട് തന്നെയാണ് പോയത്. അപ്പം പോയി ഏകദേശം ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഒരു രണ്ട് മണി ആകുമ്പോഴത്തേക്ക്, രണ്ട് മണിയല്ല ഒരു മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വീഡിയോ എല്ലാം എടുക്കണം എന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷെ ഒന്നിനും പറ്റിയില്ല. എന്നാ പറയണ്ടേ, എന്തോ ഒരു ഒന്നിനും പറ്റാത്തൊരു യാത്രയായിപ്പോയി. അങ്ങനെ തന്നെ നമ്മൾ ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എന്ത് നമ്മൾ കുളിച്ച് മാറ്റിയെല്ലാം എന്താ പറയണ്ടേ, വാകച്ചാർത്ത് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നട തുറക്കുമല്ലോ, അപ്പോൾ അങ്ങനെയെല്ലാം കാണാമല്ലോ എന്നെല്ലാം വിചാരിച്ച് ആവേശത്തോടെ പോയതാണ്. കൃഷ്ണൻ്റെ അടുക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫസ്റ്റിലത്തെ നട തുറക്കുമ്പോൾ കൃഷ്ണൻ്റെ അടുക്ക എത്തിപ്പെടണമെന്നാണ് എല്ലാവരും വിചാരിക്കുക. അത് എന്തോ ഒരു ഒരു അദൃശ്യ ശക്തിയല്ലേ നമുക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ. എന്ത് പറയുമ്പോൾ നമ്മൾ എൻ്റെ കൃഷ്ണ എന്നല്ലേ വിളിക്കുക. അങ്ങനെ നമ്മൾ ഒന്നും നോക്കിയില്ല, യാത്രാക്ഷീണം ഒന്നും നോക്കിയില്ല, ഒരു റെസ്റ്റ് എടുക്കുക പോലും ചെയ്യാണ്ട് തന്നെ അപ്പോഴത്തേക്ക് തന്നെ കുളിച്ച് മാറ്റിയെല്ലാം രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ക്യൂ നിന്ന് പോയിട്ട്. പക്ഷേങ്കിൽ ഞാൻ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്കിപ്പോൾ നമ്മൾ റൂം എടുത്തിട്ടില്ല. അവിടെ കുടുംബശ്രീക്കാർ നടത്തുന്ന ഒരു എന്താ പറയണ്ടേ, ലോഡ്ജ് മാതിരി തന്നെയുള്ള ഒരു സംഭവങ്ങളുണ്ട്. എല്ലാ അത്രയും ജനങ്ങളവിടെ വന്നിട്ട് കുളിക്കുകയോ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ പൈസ എന്ന് പറയുമ്പോൾ നമ്മൾ ഏഴാളുണ്ടായിരുന്നു, ഏഴാൾക്ക് നമ്മൾ ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ടോക്കൺ എടുത്തത്. നല്ല സൗകര്യമാണ്. ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരുന്ന ആൾക്കാർക്കെല്ലാം പിന്നെ നല്ല വിശാലമായിട്ട് ഉറക്കം ഉറങ്ങുകയൊന്നും ചെയ്യേണ്ടാത്ത ആൾക്കാർക്കെല്ലാം നല്ല സുഖമാണ് ഇപ്പം ഗുരുവായൂർ പോകാൻ. ഈ ഒരു സംവിധാനം ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ എപ്പം പോകുമ്പം, നമ്മൾ ആരായാലും എപ്പം പോകുമ്പോൾ എന്താകണം, റൂം എടുക്കണം, അഞ്ഞൂറും ആയിരവും രണ്ടായിരവും കൊടുത്തിട്ട് റൂം എടുത്തിട്ട് നിൽക്കണം. ഗുരുവായൂർ പോകാന്ന് പറയുമ്പോൾ എപ്പോഴും ഞെട്ടുന്നൊരു സംഭവം അതല്ലോ. എന്താ വെച്ചാൽ റൂം വേണം, ഗുരുവായൂർ പോയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല പൈസ വേണം. നമ്മളെ പാവങ്ങളെ ദൈവമായ മുത്തപ്പൻ്റെ അടുക്ക പോകാൻ നമുക്കൊരു മിനി ഒരു മാക്സിമം ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ നമുക്ക് പോയിട്ട് വരാം. എന്താ വെച്ചാൽ ഭക്ഷണം അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, റൂം വേണ്ട, അതിൻ്റെ അടുത്ത് തന്നെ കിടക്കാം, അതെല്ലാം കുഴപ്പമൊന്നുമില്ലല്ലോ. അതുപോലല്ല ഗുരുവായൂർ പോകാൻ. അങ്ങനെ നമ്മൾ ആടുന്ന് കുളിക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് രണ്ടേ കാലെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ ക്യൂ നിന്ന് പോയിട്ട്, ശരിക്കും പറയുകയെന്ന് വെച്ചാൽ ഞാൻ ഇന്നത്തെ തീയതി വരെ എത്രയോ വട്ടം ഇപ്പം ഗുരുവായൂർ പോയി, ഇതുവരെ ഇല്ലാത്തൊരു ജനങ്ങളെ പ്രവാഹം തന്നെ ഇന്നലെ ഞാൻ ഗുരുവായൂർ കണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ അത്ഭുതം മാത്രമല്ല, എന്തോ നമുക്ക് കാണാൻ പറ്റൂലേ എന്നുള്ളൊരു ഒരു വിഷമം കൂടി ആയിപ്പോയി. കാരണം ഇത്രയും സമയം നമ്മൾ ക്യൂ നിന്നിട്ട് നമുക്ക് കൃഷ്ണനെ കണ്ടിട്ടൊന്ന് തൊഴാനോ പ്രാർത്ഥിക്കാനോ പറ്റാണ്ട് പോവുമല്ലോ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ച് പോയിട്ടുണ്ട്. കാരണം രണ്ടര മണിക്ക് രണ്ട് മണിക്ക് നിന്ന നമ്മൾ നമ്മളെ ദർശനം കിട്ടാൻ ഞമ്മക്കായത് ഒമ്പത് മണിയാണ്, രാവിലത്തെ ഒമ്പത് മണി. അത്രയും സമയം കിടന്നും ഇരുന്നും കഴിച്ചിട്ട് നമ്മൾ നിന്ന്. പക്ഷേ ഓരോരോ സമയത്തും തലകറക്കം പോലെയെല്ലാം വരും. ആ ആ സമയത്ത് കൃഷ്ണൻ്റെ നാമം ജപിച്ചിട്ട് ഒന്നുമില്ല അവിടെ കിടക്കും, അല്ലേ അവിടെ ഇരിക്കും. എന്താ വെച്ചാൽ നമുക്ക് മനസ്സിനൊരു അത്രയൊരു ഒരു സന്തോഷമോ നമ്മളൊരു സങ്കടങ്ങൾ കൃഷ്ണൻ കേൾക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കില്ലേ. ആടം വരെ പോയിട്ട് നമുക്ക് കൃഷ്ണനെ കാണാണ്ട് വരാൻ പറ്റുമല്ലോ, അത് വിചാരിക്കുമ്പം തന്നെ നമുക്കൊരു വല്ലാത്തൊരിത്. അതുകൊണ്ട് എന്തോ ദൈവം സഹായിച്ചിട്ട് അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നുമില്ല. മക്കളും ഉണ്ട്, ചെറിയ മോനുണ്ട്, മോളുണ്ട്. മക്കളും കുറേ സമയം ഒരു ഒന്ന് ചെറുങ്ങനെ ഇതായി എന്നല്ലാണ്ട് വേറൊരു പ്രശ്നവും ഇല്ലേനു. ഓറും അതുപോലെ തന്നെ നിന്ന്. പക്ഷേങ്കിലുണ്ടല്ലോ ഞാനൊരു കാര്യം പറയാൻ പറയാനാണ് ഞാൻ ഈ വീഡിയോ വന്നത്. എൻ്റെ വീഡിയോ എത്ര ആൾ കേൾക്കും കാണുമെന്നൊന്നും ഞാൻ അറിയില്ല. എന്നാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്ന, കോടികളെ വരുമാനം ഗുരുവായൂർ അമ്പല അമ്പല നടയിൽ അമ്പലത്തിൽ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇന്നും നമ്മൾ നമ്മൾ ശരിക്കും വെച്ചാൽ കൈലാസം എന്ന് പറയുന്ന ലോഡ്ജിൻ്റെ പടിഞ്ഞാറേ നടയിൽ ആടെ നിന്ന് ആടം മുതലാണ് ക്യൂ തുടങ്ങുന്നത്. അതങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് അങ്ങ് എന്നാ പറയണ്ട, അങ്ങ് ആടെയെല്ലാം എത്തുന്നുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെല്ലാം ഭയങ്കര കൺട്രോളിലും ഇതിലും എല്ലാം നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ദർശനം കിട്ടുന്ന ആ ശരിക്കുള്ള ആ വാതിലിൻ്റെ ആ വാതിലിൻ്റെ അടുക്കൽ നിന്ന് അങ്ങോട്ടേക്ക് കടക്കുമ്പോൾ ശരിക്കും ഒരു ചാടുന്ന അനുഭവപ്പെടുന്ന ഒരു തിക്കും തിരക്കും ശരിക്കും നമുക്ക് ഈ ശ്വാസം മുട്ടുള്ള രോഗികൾക്കെല്ലാം വലിയ പ്രശ്നമാണ്. അത് മാത്രമല്ല, എന്തെങ്കിലും വേറൊരു ആരോഗ്യപരമായ വിഷയ പ്രശ്നമുള്ള ആൾക്കാരെല്ലാം ഉണ്ടാവുമല്ലോ. അന്നേരം പറയും അയാളുള്ള ആൾക്കാർ പോകാണ്ടിരുന്നാൽ മതി, അതല്ല അതിൻ്റെ അതിൻ്റെ സൊല്യൂഷൻ അതല്ല. ശരിക്ക് ആ കവാടത്തിൽ നിന്ന് കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിപ്പെടാൻ നമ്മളൊരു അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ എടുക്കുന്ന ആ ഒരു ദൂരം എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്തതാണ്. ഉന്തും തള്ളും. എന്തുകൊണ്ട് ഇത്രയും സെക്യൂരിറ്റിയും ഇത്രയും കാവൽപ്പടയും എല്ലാം അവിടെ ഉണ്ടായിട്ടും അതിനൊരു പോംവഴി എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ള ഞാൻ ഇന്നലെ കുറേ ഇങ്ങനെ ചിന്തിച്ച്. എന്താ വെച്ചാൽ ബാക്കി എല്ലായിടക്കും ഭയങ്കര സ്ട്രിക്റ്റായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആടുന്ന് അങ്ങോട്ട് ഒന്നുമില്ലേ ഒരു ചൂടി കെട്ടും, അല്ലെ ഒരു കമ്പി വെച്ചിട്ട് ആൾക്കാരെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കയറ്റി വിടുക, അങ്ങനെ എന്തെങ്കിലും ഒരു വഴി ചെയ്യണ്ടേ? എന്താ വെച്ചാൽ ഒരു ദിവസം പോലും കൃഷ്ണനെ കാണാൻ ആൾക്കാർ വരാണ്ടില്ല. കോടാനുകോടി ജനങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തുന്നുണ്ട്. ശരിക്കും പൂഴി അങ്ങ് ഇങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ താഴോട്ടേ പോവില്ല, അമ്മാതിരിയുള്ള ജനങ്ങൾ. നമ്മൾ പോയ ദിവസം വൃശ്ചികം ഒന്നാണ്, അതിൻ്റെ സ്വാമിമാരുടെ തിരക്ക് വേറെ ഉണ്ട്. എന്നാൽ ഈ ഒരു സംവിധാനം ഗുരുവായൂർ എന്തുകൊണ്ട് ഇങ്ങനെ ആക്കുന്നില്ല എന്നുള്ളത് എനിക്ക് എപ്പോൾ ഒരു സംശയമാണ്. ബാക്കി എല്ലാ സുരക്ഷയും കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്.
നമ്മൾക്കൊന്നും ഇതൊന്നും പറയാനോ എടുക്കാനോ നമ്മളാരുമല്ല. എന്നാലും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി ഒരു ദിവസം പോകുന്നുണ്ടെങ്കിൽ തിങ്കൾ മുതൽ വെള്ളീൻ്റെ ഇടയ്ക്കുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ പോകണം. അല്ലാണ്ട് ശനിയും ഞായറും എന്ന് പറയുന്നൊരു ദിവസം ഗുരുവായൂർ പോക്ക് നടക്കൂല. ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസം ഒട്ടും പറ്റൂല. നമുക്ക് ജീവൻ തിരിച്ച് കിട്ടൂല. അമ്മാതിരിയുള്ള കുത്തും ചവിട്ടെല്ലാം കൊള്ളേണ്ടി വരും. പക്ഷേങ്കിൽ എന്തോ എന്നാന്നറിയില്ല, ഒരു ഒരുപാട് സമയമൊന്നും കൃഷ്ണനോട് നമുക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയിട്ടില്ലെങ്കിലും ഇത്തിരി സമയം പ്രാർത്ഥിച്ച് ആടുന്ന് എങ്ങനെയല്ലോ രക്ഷപ്പെട്ട് ഇങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് നിൽക്കാനുള്ള ഒരു സ്ഥലവും ഇല്ല, സമയവും ഇല്ല, സ്ഥലവും ഇല്ല, ഏടെയും സമയമില്ല. ഒരു പായസം കഴിപ്പിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് അതേപടി ഇങ്ങ് ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്ത്. പക്ഷേങ്കിൽ അതിൻ്റെ ക്ഷീണവും കാര്യവും എല്ലാം ഉണ്ട്. ഉറക്കിൻ്റെ ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പത്ത് ദിവസം ഉറക്കമൊഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവും നമ്മളെ ശരീരത്തിന്. ഞാനെന്തായാലും പോയിട്ട് വരുമ്പോഴത്തേക്ക് സൈഡായി. സൈഡ് ഇത്രയും ജനങ്ങൾ അടക്കുന്നതായോണ്ടോ എന്നാ യാത്രേൻ്റെ ക്ഷീണം കൊണ്ടോ എന്നാന്നുള്ള അറിയില്ല, നല്ല ശ്വാസം മുട്ടും വലിവും വന്ന് ഡോക്ടറെ കാണിച്ച് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. ഇന്നത്തെ ഫുഡ് കംപ്ലീറ്റ് ഹോട്ടലിൽ നിന്നാണ്, വീട്ടിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. രാവിലെ ഡോക്ടറെ അടുക്ക പോയിട്ട് ഇപ്പാന്ന് എത്തിയത്. അപ്പം വിചാരിച്ചൊരു വീഡിയോ എന്തായാലും ഇടാലോന്ന്. അങ്ങനെ ഇപ്പോൾ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് ഇതാ ഞാൻ വിചാരിച്ചു എന്തായാലും എന്തായാലും വീഡിയോ ഇടട്ടെ എന്നുള്ള. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരും. Okay, bye bye.